നമസ്കാരം. ഇത് ലഹരിയുടെ കാലമാണ്, ലഹരിയുടെ അതിവ്യാപനത്തിൻ്റെ കാലം. ഇങ്ങനെ ജനങ്ങളെ കൊന്നു തിന്നുന്ന തരത്തിലേക്ക് ലഹരി എത്തപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഒമാനിൽ നിന്നുള്ള എം ഡി എം എ പിടിക്കപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളത്. ഒമാനിൽ നിന്നുള്ള M D M A Nedumbassery അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കടത്തിയ കേസിലെ പ്രധാന പ്രതി പോലീസ് അറസ്റ്റ് ചെയ്തത് വളരെ നിർണായകമായിട്ടുള്ള നീക്കങ്ങളിലൂടെയാണ്. വിവാഹ വാർഷിക ദിനത്തിലായിരുന്നു ആ അറസ്റ്റ് നടന്നത് എന്നുള്ളതാണ്. വിവാഹ വാർഷികത്തിന് ഒമാനിലെ മുഖ്യ ആസൂത്രകനായിട്ടുള്ള ആഷിഖ് നാട്ടിലെത്തുന്ന ശീലമുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയായിരുന്നു പോലീസിൻ്റെ ഓപ്പറേഷൻ നടന്നത്. അതായത് ഒമാനിൽ നിന്നുള്ള ലഹരിക്കടത്തിന് നേതൃത്വം നൽകുന്ന ആഷിഖിൻ്റെ വിവാഹ വാർഷികം അത് കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു. ഇത് വിവരം പോലീസിന് ലഭിച്ചതോടുകൂടി സുഹൃത്തുക്കളെയെല്ലാം നിരീക്ഷണത്തിലാക്കുന്നു. മൊബൈൽ ഫോൺ ഉപയോഗ ഉപയോഗിക്കാതിരുന്നതിനാൽ ആഷിഖിനെ കണ്ടെത്തുക എന്നത് എളുപ്പവുമായിരുന്നില്ല. ഒടുവിൽ ഭാര്യ വീട്ടിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഒമാനിൽ ഒരു ഗ്രാം എം ഡി എം എക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് വില. ബാംഗ്ലൂരിൽ ഇത് ആയിരം രൂപയാകും. ഈ വില അന്തരമാണ് ലഹരിക്കടത്തിന് കരുത്തായി മാറുന്നത്. ഒമാൻ പൗരന്മാരാണ് ലഹരി മരുന്ന് ഇവർക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളത്. എന്നാൽ ഇയാൾ ആരാണെന്നോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടില്ല. ആഷിഖിനെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നുമൊക്കെ ഇതിൽ വ്യക്തത വരുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇവിടെ ഒമാനിൽ നിന്നുള്ള ഈ എം ഡി എം എ എന്ന് പറയപ്പെടുന്ന നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി കടത്തിയിരുന്നത് പൗഡർ ടിന്നും ഭക്ഷണ പദാർത്ഥങ്ങളുടെ പാക്കറ്റുകളും മറയാക്കിയായിരുന്നു എന്നുള്ളതാണ്. ഒമാനിലെ സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരനായിരുന്നു ഈ ആഷിഖ് എന്ന് പറയപ്പെടുന്ന ആൾ. അതുകൊണ്ട് തന്നെ തന്ത്രപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു. ടിന്നുകളിൽ എം ഡി എം എ നിറച്ചായിരുന്നു കൊച്ചിയിലേക്ക് ഇത് കൊടുത്തയച്ചിരുന്നത്. സ്ത്രീകളായിരുന്നു പലപ്പോഴും ഇവരുടെ കാരിയർമാർ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംശയം കൂടാതെ ആദ്യ ഘട്ടങ്ങളിലൊക്കെ കടത്താനായി എന്നുള്ളതാണ്. കേസിൽ കഴിഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് അറസ്റ്റിലായ വൈപ്പിൻ എളകുന്നപ്പുഴ സ്വദേശിനി മാഗി ആഷ്നെയാണ് ഈ റാക്കറ്റിനായിട്ട് ഒടുവിൽ ലഹരി മരുന്ന് കടത്തിയത്. ഇതിന് ഏകദേശം ഒരു ലക്ഷം രൂപ ഈ സംഘം ഇവർക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഇവരുടെ ആദ്യ കടത്തായിരുന്നു ഇത്. അതിനുശേഷം കേസിൽ ആദ്യം അറസ്റ്റിലായ മഹാരാഷ്ട്ര പൂനെ സ്വദേശിനിയായിട്ടുള്ള ആയിഷ ഗഫാർ സെയ്ത്ത് എന്ന് പറയുന്ന മുപ്പത്തൊമ്പത് വയസ്സുകാരി എട്ട് തവണ ഒമാനിൽ നിന്നും ലഹരി എത്തിച്ചു. സമാനമായിട്ട് നിരവധി കാരിയർമാർ ആഷിഖിനായിട്ട് കടത്ത് നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ ജനുവരി അവസാനമാണ് കോടികൾ വിലമതിക്കുന്ന മയക്കുമരുന്നുകളുമായിട്ട് ഇവരും ഈ ലിവിങ് ടുഗദർ പങ്കാളിയായിട്ടുള്ള മട്ടാഞ്ചേരി സ്വദേശി റിഫാസ് റഫീഖും ഇരുപത്തിയേഴ് വയസ്സുകാരനായ റിഫാസ് റഫീഖും ആഷിയും പോലീസിൻ്റെ വലയിലായത്. അപ്പോൾ ഇവരെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം, ആ അന്വേഷണമാണ് ഒമാൻ ലഹരി കള്ളക്കടത്തിലേക്ക് വഴി തുറന്നു കൊടുത്തത്. ഒമാനിലെ മുഖ്യ ആസൂത്രകനാണ് ഞാൻ ഈ പറഞ്ഞ ആഷിഖ് എന്ന് പറയപ്പെടുന്ന ആൾ. മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, പള്ളുരുത്തി പോലീസും കൊച്ചി സിറ്റിയും ഡാൻസാഫും വളരെ സംയുക്തമായി നടത്തിയ പരിശോധനകളിലാണ് മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള യുവതിയെയും ഒപ്പം തന്നെ മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചി സ്വദേശികളായിട്ടുള്ള അഞ്ച് യുവാക്കളെയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിടികൂടാൻ കഴിഞ്ഞത്. മട്ടാഞ്ചേരിയിലെ ഒരു പ്രമുഖ ഹോട്ടലിലും അയ്യൻ മാസ്റ്റർ ലൈനിലുള്ള ഒരു വീട്ടിലുമാണ് അന്ന് പരിശോധന നടത്തുകയും ചെയ്ത് ഇവരെ കസ്റ്റഡിയിലെടുത്തു. അങ്ങനെ ആയിഷും ആയിഷയും റിഫാസുമാണ് ആദ്യം പിടിയിലായത്. ഇവരിൽ നിന്ന് ഏകദേശം മുന്നൂറ് ഗ്രാം എം ഡി എം എയും ആറ് ദശാംശം എട്ട് ഗ്രാം കഞ്ചാവും മൂന്ന് ലക്ഷം രൂപയും കണ്ടെടുത്തിരുന്നു. പിന്നീട് ഇവരിൽ നിന്ന് എം ഡി എം എ വാങ്ങിയ മറ്റ് പ്രതികളെ പിടികൂടുക എന്നതായിരുന്നു സംഭവിച്ചത്. അതിനുശേഷം I R master ലൈനിൽ നിന്നുള്ള വീട്ടിൽ നിന്നാണ് സജീറിനെയും അദിനാൻ സവാദിനെയും പിടികൂടിയത്. ഇവരിൽ നിന്ന് ഏകദേശം ഇരുപത്തൊമ്പത് ദശാംശം ഒന്ന് ആറ് ഗ്രാം എം ഡി എം എയും ഒമ്പത് ദശാംശം നാല് ഒന്ന് ഗ്രാം ഹാഷിഷ് ഓയിലും നാല് ദശാംശം ആറ് നാല് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടിച്ചെടുത്തു എന്നുള്ളതാണ്. കൊച്ചി ഈ ദ്രോണാചാര്യയ്ക്ക് സമീപത്തെ ഒരു വീട്ടിൽ നിന്നാണ് ഷഞ്ചലിനെ പിടികൂടിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇയാൾക്ക് ഈ ലഹരി മരുന്ന് കൈമാറിയ മുഹമ്മദ് അജ്മലും ഇതിനോടൊപ്പം അറസ്റ്റിലായി. രണ്ടു പേരിൽ നിന്നായിട്ട് ഏകദേശം പതിമൂന്ന് ദശാംശം ഒൻപത് ഒന്ന് gram M D M A മാത്രം പിടിച്ചെടുത്തു. ബാദുഷയെ സ്വന്തം വീട്ടിൽ നിന്നാണ് പിടികൂടുകയും ചെയ്തത്. ഏകദേശം നൂറ്റി ഒൻപത് gram M D M A ഇയാളിൽ നിന്ന് കണ്ടെടുത്തു എന്നാണ് പറയുന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ ബാഗിൽ അഞ്ച് സിപ്ലോക്ക് കവറിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു ഇവ ഉണ്ടായിരുന്നത്. എം ഡി എം എ എൺപത്തിയഞ്ച് സിപ്ലോക്ക് കവറുകൾ ഉണ്ടായിരുന്നു. ഡിജിറ്റൽ ത്രാസ് എന്നിവ അടക്കം ഇതോടൊപ്പം കണ്ടെത്തിയിരുന്നു. സ്വർണം തൂക്കുന്നതിനേക്കാളിലും കൃത്യമായിട്ടാണ് ഇത് തൂക്കിയിരുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ലഹരിയിൽ നിന്ന് മോചനം നേടാൻ എന്ത് ചെയ്യണം? ജനം തന്നെ വടിയെടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇതാ ഇപ്പോൾ കണ്ണൂരിൽ നടന്നിരിക്കുന്ന ജനം അവിടെ വടിയെടുത്തു കഴിഞ്ഞു. വലിയ ലഹരി വേട്ട നടത്തിയിരിക്കുന്നു. വീട് വളഞ്ഞ് യുവാക്കളെ പിടികൂടുന്ന നാട്ടുകാർ, അവർ നാട്ടുകാർ തന്നെ അവരെ കൈകാര്യം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ ചെയ്തു. ഒരു ഇരുനില വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്തുന്നു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്നുകൊണ്ട് ഈ എൽ എസ് ഡി സ്റ്റാമ്പും ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ കണ്ടെത്തുന്നു. അപ്പോൾ ഇതിനൊക്കെ ലക്ഷങ്ങൾ വില വരുന്നതാണ്. ഇത് എക്സൈസ് വിഭാഗം അറിയിച്ചതിന് ശേഷം അവർ വന്ന് കണ്ടുപിടിച്ചതിന് ശേഷം പറയുന്നതാണ് ഇതെല്ലാം. അപ്പോൾ പ്രതികളെ പിടികൂടിയതറിഞ്ഞുകൊണ്ട് നൂറുകണക്കിന് നാട്ടുകാർ അവിടെ തടിച്ചുകൂടുന്നു. എക്സൈസ് ഇവരെ വാഹനത്തിൽ കയറ്റുമ്പോൾ തന്നെ ഈ നാട്ടുകാരിൽ ചിലരൊക്കെ ഈ പ്രതികളെ കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലഹരിയുടെ വ്യാപാരം എന്ന് പറയപ്പെടുന്നത് വല്ലാതെ നമ്മുടെ തലമുറയെ തകർത്തു കളയുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണിതെല്ലാം. ഞാനിപ്പോൾ ഈ ഒമാനിൽ നിന്ന് വരുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് വരുന്നതോ അല്ല, നമ്മുടെ കേരളത്തിലെ കൊച്ചു കുട്ടികളടക്കം ലഹരിയിലേക്ക് ഒഴുകിപ്പോകുന്നു എന്നുള്ള ദുഃഖസത്യം പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ പലപ്പോഴും കുട്ടികളിലേക്ക് ഇത് ഒഴുകിയെത്തുന്ന, സ്കൂളുകളിലേക്ക് ഇത് ഒഴുകിയെത്തുന്ന പലതരത്തിലുള്ള കാരിയർമാരുണ്ട്. ആ കാരിയർമാരുടെ കൈവശം പത്തും പതിനായിരം രൂപയ്ക്കും അടക്കം ഈ സാധനങ്ങൾ നൽകി അവർക്ക് ശമ്പളം ഇനത്തിൽ ഏകദേശം പതിനായിരം രൂപ വരെ ഓരോ കാരിയർമാർക്കും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ പണം നേടുന്നതിനുള്ള എളുപ്പ വഴിയായി ആദ്യം ഈ എം ഡി എം എ കടത്തിന് അല്ലെങ്കിൽ ലഹരി കടത്തിന് കൂട്ടുനിൽക്കുന്നു. പിന്നെ ഈ പണം ലഭിച്ചു തുടങ്ങുമ്പോൾ അതൊന്ന് ഉപയോഗിച്ച് നോക്കുവാനുള്ള ഒരു ത്വരയുണ്ടാകുന്നു. അങ്ങനെ ഇവർ തന്നെ അത് ഉപയോഗിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അവരുടെ സൗഹൃദങ്ങളിലേക്ക്, അവരുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് എത്തിക്കുന്നു. പണം കണ്ടെത്താൻ കഴിയാത്ത പല സുഹൃത്തുക്കളും പിന്നെ കളവ് നടത്തുന്നു, കൊലപാതകത്തിലേക്ക് പോകുന്നു, എന്തും ചെയ്ത് മയക്കുമരുന്ന് നേടുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് എത്തുന്നു.
അങ്ങനെ ഒരു സമൂഹത്തെ തകർക്കുവാൻ, വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയെ തകർത്തെറിയുവാൻ ഇത്തരത്തിലുള്ള ലഹരി വേട്ടയ്ക്ക് കഴിയുന്നു. ഈ ലഹരി ഉപയോഗം കൂടുന്നത് നിർത്തേണ്ടതുണ്ട്. വലിയ ലഹരി വേട്ടയിലേക്ക് എത്തേണ്ട ആവശ്യകത വളരെ വലുതാണ്. അതിലാണ് ഞാൻ അവസാനം പറഞ്ഞു വെച്ച കണ്ണൂരിൽ ജനങ്ങൾ തന്നെ വടിയെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആ ജനങ്ങൾ തന്നെ ഇത്തരത്തിലുള്ള ലഹരി ഉപയോക്താക്കളെയും ഉപഭോക്താക്കളെയും കണ്ടെത്തിക്കഴിഞ്ഞാൽ നേരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുപോവുക. നിയമം കയ്യിലെടുക്കരുത്, നിങ്ങൾ തന്നെ നിയമത്തെ കയ്യിലെടുക്കരുത്. പകരം അവർ നിയമത്തിന് മുന്നിൽ ഇവരെ ഹാജരാക്കുക, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക. നമുക്ക് ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാം.